ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
വാഴാനി ജലസേചന പദ്ധതിക്ക് കീഴിലുള്ള കനാലിൽ നിന്നും വെള്ളം കരകവിഞ്ഞ് wadakkanchery നഗരസഭയിലെ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ഡിവിഷനുകളിലെ വീടുകളിലേക്ക് കയറുന്നത് തടയാൻ ഭിത്തി കെട്ടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ജൂലൈ ഇരുപത്തിയൊൻപതിന് പെയ്ത ശക്തമായ മഴയിൽ വാഴാനി ജലസേചന കനാലിലേക്ക് ഒലിച്ചെത്തിയ വെള്ളം കരകവിഞ്ഞതിനെ തുടർന്ന് wadakkanchery നഗരസഭയിലെ മംഗലം, കരുതക്കാട് പ്രദേശത്തെ പല വീടുകളിലേക്കും വെള്ളം കയറുകയും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വെള്ളം കനാലിൽ നിന്നും കരകവിഞ്ഞൊഴുകുന്നത് തടയാൻ കനാലിന്റെ കര താഴ്ന്ന പ്രദേശങ്ങളിൽ ഭിത്തി കെട്ടി പ്രദേശത്തെ വീടുകളെ സംരക്ഷിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. കൂടാതെ കനാലിന്റെ പരിസരത്തുള്ള മരങ്ങളും മറ്റും വീണ് കനാലിലെ വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സം വന്നിരുന്നു. ഈ തടസ്സങ്ങൾ നീക്കാനും നാളിതുവരെയായും അധികാരികൾ തയ്യാറായിട്ടില്ല. കനാലിന്റെ ഇരുകരകളിലും പൊന്തക്കാടുകൾ വളർന്നു നിൽക്കുന്നത് കാരണം വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ശല്യം മൂലം പ്രദേശത്തെ ആളുകൾ ഭീതിയിലാണ്. ഈ പ്രദേശത്ത് യാത്ര ചെയ്യുന്നതിന് പോലും കഴിയാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ വാഴാനി കനാലിന്റെ കര താഴ്ന്ന പ്രദേശങ്ങളിൽ ഭിത്തി കെട്ടി വെള്ളം കരകവിയുന്നത് തടയുന്നതിനും കനാലിലേക്ക് വീണുകിടക്കുന്ന മരങ്ങളും മറ്റ് തടസ്സങ്ങളും നീക്കുന്നതിനും പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്കും വാഴാനി കനാൽ അധികൃതർക്കും നിവേദനം നൽകിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ വേണ്ട പരിഹാര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി രംഗത്തിറങ്ങുമെന്നും കോൺഗ്രസ് നേതാക്കളായ ബിജു ഇസ്മായിൽ, സന്ധ്യ കൊടക്കാടത്ത്, advocate T H Muhammad Shefeeq, Sasi Mangalam, K H Siddique, Jijo Thalakkodan, A H Mustafa, Nihal Rahman, Sheikh Absan, Amal Onnankkallu എന്നിവർ പറഞ്ഞു. V C V news, Vadakkanchery.